നമ്മുടെ നിമിഷങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കാറുണ്ട്, ഓരോ തീരുമാനങ്ങളെക്കുറിച്ച്. നമ്മളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത് പലപ്പോഴും പല ആലോചനകളിലൂടെയും പല അനുഭവങ്ങളിലൂടെയുമാണ്. ഒരുപാട് നാളത്തെ അന്വേഷണം, ഒരുപാട് നാളത്തെ അലച്ചിൽ, ഒരുപാട് നാളത്തെ ആലോചന, ഇവയൊക്കെയാണ് ഒരു തീരുമാനത്തിലേക്ക് നമ്മെ എത്തിക്കുന്നത്. എന്നാൽ ഏതെങ്കിലും ഒരു നിമിഷ നേരത്തെ ആലോചന മതി അത്രയും ദീർഘമായ ആലോചനകൾ കൊണ്ട് എടുത്ത തീരുമാനത്തെ വേണ്ടെന്ന് വെച്ച് തിരികെ നടക്കാൻ. ഇതൊരു യാഥാർത്ഥ്യമാണ്. നമുക്കൊരു സ്ഥലത്ത് കാലുറപ്പിക്കുന്നതിന് വേണ്ടി ഒരുപാട് നമ്മൾ അധ്വാനിക്കേണ്ടി വരും. ദീർഘമായ ഒരു ചിന്ത ഒരു പക്ഷേ ഒരു തീരുമാനത്തിന് പുറകിലുണ്ടാകും. എന്നാൽ ആ കാല് വെച്ചെടുത്ത് നിന്ന് എഴുന്നേറ്റ് പോകാൻ, അത് വേണ്ടെന്ന് വെച്ച് ഉപേക്ഷിച്ച് തിരിച്ചു പോകാൻ നിമിഷം മാത്രം മതി, ഒരാലോചനയും വേണ്ടതില്ല. ഈ യാഥാർത്ഥ്യത്തെ അരക്കിട്ടുറപ്പിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഒരുപാട് അധ്വാനിച്ച് വലിയ ഉന്നതിയിലെത്തിയ ആളുകൾ നിമിഷ നേരത്തെ അശ്രദ്ധ കൊണ്ട് തോറ്റുപോകുന്നത്, വീണു പോകുന്നത്, കാലിടറിപ്പോകുന്നത് നമ്മൾ കാണാറുണ്ട്. അത്തരമൊരു പ്രതിഭാസത്തെയാണ് ദാഗദിൽ ഹംകോ യാദാനെ ലഗി എന്ന് തുടങ്ങുന്ന ഗസലിലൂടെ ബാക്കി സിദ്ദീഖി എന്ന് പറയുന്ന ഉറുദു കവി നമുക്ക് മുമ്പിൽ വെക്കുന്നത്.